ഗുരുഭ്യോ നമ. വിഘ്നേശ്വരായ നമ. എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഇന്നത്തെ സന്ധ്യാപ്രാർത്ഥനയിൽ ഞാൻ എഴുതിയ രാധാപാദം എന്ന ആ കീർത്തനാണ് സമർപ്പിക്കുന്നത്. എല്ലാവർക്കും രാധാകൃഷ്ണന്മാരുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സമർപ്പിക്കണം. എൻ്റെ ഈ ജന്മത്തെ പൂർണ്ണമായിന്നു ഞാൻ രാധ തൻ പാദത്തിൽ അർപ്പിക്കുന്നു. ഏതോരു ബ്രഹ്മാണ്ഡ ലോകത്തിലായാലും രാധയോടൊപ്പം ഞാൻ വസിച്ചിടേണം. എന്നിലെ ചിന്തകൾ രാധാമന്ത്രമായി എപ്പോഴും എപ്പോഴും മാറിയിടേണം. നിത്യമായാനന്ദം എന്നിലായി വന്നിടാൻ രാധാകൃപയാലെ സാധിച്ചിടൂ. രാധാകൃപയ്ക്കായി നല്ല മനസ്സോടെ രാധാപാദങ്ങളെ ആശ്രയിക്കൂ. കാരുണ്യമൂർത്തിയായി വാണരുളുന്നൊരു രാധാപതിയെയും ആശ്രയിക്കൂ. രാധയ്ക്കും കൃഷ്ണനും ഒപ്പമായി ജീവിക്കാൻ നാമജപങ്ങളെ ആശ്രയിക്കൂ. രാധയും കൃഷ്ണനും രണ്ടല്ല എന്നു ഞാൻ സദ്ഗുരുവാക്കിനാൽ അറിഞ്ഞുവല്ലോ. വൃന്ദാവനത്തിലായി വാണരുളുന്നൊരു രാധാകൃഷ്ണനെ കൈതോഴുന്നേൻ. എൻ്റെ ഈ ജന്മത്തെ പൂർണ്ണമായിന്നു ഞാൻ രാധാ തൻ പാദത്തിൽ അർപ്പിക്കുന്നു.